ഒരു അഡൽട്ട് പടത്തിലെ നായിക ലോകം ഫുൾ അറിയപ്പെടാൻ വേണ്ടി എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകുന്ന നായിക. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റിലീസ് ചെയ്ത പ്ലഷർ എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ലീ എന്ന് പറഞ്ഞൊരു പെൺകുട്ടീനെയാണ്. ഇവളാണെങ്കിൽ ഒരു എ ഗ്രേഡ് പടത്തിൽ അഭിനയിച്ച് ഫേമസ് ആകാൻ വേണ്ടി ലോസ് ഏഞ്ചൽസ് വന്നതായിരുന്നു. അവൾ നേരെ ഒരു ഹോട്ടൽ റൂമിൽ പോയി ഫ്രഷ് ആയ ശേഷം പിന്നീട് ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തേക്കില്ല. അവിടെ വെച്ചാണ് അവൾ ബിയറിനെ പരിചയപ്പെടുന്നത്. അവൻ ഫോണിൻ്റെ ക്യാമറ ഓണാക്കിയ ശേഷം അവളോട് സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയാൻ പറയും. ലിനി അവളുടെ കയ്യിരിക്കുന്ന ഐഡൻറ്റിറ്റി കാർഡ് എടുത്തിട്ട് അവളെപ്പറ്റി സെൽഫ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞ ശേഷം സിനിമയിലേക്കുള്ള കോൺട്രാക്റ്റ് സൈൻ ചെയ്യും. പിന്നീട് അവൾ ബാത്റൂമിലേക്ക് പോയിട്ട് ഫ്രഷായിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് ആ റൂമിലേക്ക് വരും. അവിടെയാണെങ്കിൽ ഓൾറെഡി ആക്ടേഴ്സും ഡയറക്ടേഴ്സും അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങോട്ട് വരുമ്പോഴാണ് ക്യാമറമാനായിട്ടുള്ള ബ്രയാൻ ആണെങ്കിൽ അവളോട് ഇനി തൊട്ട് അവളുടെ പേര് ബെല്ലിച്ചെറി എന്നായിരിക്കും എന്ന് പറയുന്നതും അതുപോലെ നിന്നെ ഷൂട്ട് ചെയ്യാൻ പോകുന്ന ഭാഗങ്ങളെല്ലാം വിശദീകരിച്ച് കൊടുക്കുന്നതും. അത് കേൾക്കുമ്പോൾ തന്നെ അവളുടെ മൂഡ് ഒരു കോൺഫിഡൻസ് ഒക്കെ ഡൗൺ ആവും. അവൾ പതിയെ പതറി നിൽക്കുമ്പോഴാണ് ബ്രയാൻ ആണെങ്കിൽ അവൾക്ക് മോട്ടിവേഷൻ കൊടുത്തിട്ട് പതിയെ ഷൂട്ടിങ് തുടങ്ങുന്നത്. അങ്ങനെ അവരെല്ലാം അവളോട് ചെയ്യുന്ന കാര്യം കണ്ടിന്യൂ ചെയ്തോളാം തന്നെ പറയും. അവളാണെങ്കിൽ അവർ പറയുന്ന പോലെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് ഡയറക്ടറാണെങ്കിൽ അവളോട് ഒരു സെൽഫി എടുക്കാൻ പറയുന്നത്. അവൾ സെൽഫി എടുത്ത് പിന്നീട് ബാത്റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് അവരോട് വന്നിട്ട് സംസാരിക്കാൻ തുടങ്ങും. അവളവരോട് പറയുന്നതെന്ന് വെച്ചാൽ ഇവൾക്കാണെങ്കിൽ ഫുൾ ടൈം ബിസി ആയിട്ടുള്ള ഒരു ആക്ട്രസ്സായിട്ട് മാറണമെന്നായിരുന്നു. അപ്പോഴത്തേക്കിന് ബിയർ ആണെങ്കിൽ അവളോട് തൽക്കാലം വെയിറ്റ് ചെയ്യുക, അതെല്ലാം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടന്നോളൂ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് ബിയർ ആണെങ്കിൽ അവളെയും കൊണ്ട് അവൾക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടിരിക്കുന്ന വീട്ടിലേക്ക് പോകും. ആ വീട്ടിൽ ഇവളെപ്പോലെ തന്നെ ആക്ട്രസ് ആകാൻ ആഗ്രഹിച്ചു വന്ന ഒരുപാട് ഗേൾസ് ഉണ്ടായിരുന്നു. അന്ന് രാത്രി അവളാണെങ്കിൽ അവൾക്ക് വേണ്ടിയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതേസമയം ബാക്കി ഗേൾസാണെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് കഴിക്കുകയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് രാത്രി അവൾ ഉറക്കാൻ കിടക്കുമ്പോഴത്തേക്കിനും അവളുടെ തൊട്ടടുത്ത് കിടക്കുന്ന പെണ്ണിൻ്റെ കോർക്കം കാരണം ഉറക്കമൊന്നും ശരിയാകുന്നില്ലായിരുന്നു. പിറ്റേ ദിവസം അവൾക്ക് ഒരുപാട് മാനേജർമാരുമായിട്ട് ഇൻ്റർവ്യൂ ഉള്ളതുകൊണ്ട് അവൾ രാവിലെ എഴുന്നേറ്റ് നേരെ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടി പോകും. അന്നേരമാണ് അങ്ങോട്ട് അവളുടെ റൂംമേറ്റായിട്ടുള്ള ജോയും വരുന്നത്. അവർ രണ്ടുപേരും ഒരുങ്ങിയ ശേഷം മൈക്കിൻ്റെ കൂടെ കാറിൽ കയറി ഓരോ മാനേജറിനെ കാണാനായിട്ട് പോകും. ചില സ്ഥലത്തെല്ലാം ഇവർക്ക് സ്പെഷ്യൽ ഇൻ്റർവ്യൂ എല്ലാം ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിലാണെങ്കിൽ ഇവരെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കുക, അതുപോലെ തന്നെ മെയിനായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയും. ഇവർ രണ്ടുപേരും അഡ്ജസ്റ്റ്മെൻറ്റിന് റെഡി ആയിട്ടായിരുന്നു ചെന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന മാനേജർമാരാണെങ്കിൽ രണ്ടുപേരെ ഫോട്ടോസ് എല്ലാം എടുക്കും. പതിയെ ജോയി ലിനിയുമാണെങ്കിൽ നല്ല കമ്പനിയൊക്കെ ആയിരുന്നു. വൈകുന്നേരം വന്ന ശേഷമാണെങ്കിൽ ലിനിയാണെങ്കിൽ അവളുടെ കട്ടിലെല്ലാം അടുക്കി പെറുക്കൊന്ന് വൃത്തിയാക്കും. ഇതേസമയം ജോയി ആണെങ്കിൽ ആരെയോ വീഡിയോ കോളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിറ്റേ ദിവസം മൈക്കാണെങ്കിൽ അവരെ ഫോട്ടോഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരും. കാരണം പുതിയതായിട്ട് വരുന്ന ആക്ട്രസിൻ്റെ എല്ലാം ഫുൾ ബോഡി ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഇവരാണെങ്കിൽ ഇവ എന്ന് പറഞ്ഞ് ഓൾറെഡി ഫേമസ് ആയിട്ട് നിൽക്കുന്ന ആക്ട്രസിനെ കാണുന്നത്. അവളുടെ കോൺഫിഡൻസ് കണ്ട് ഇവർ രണ്ടുപേരും ഞെട്ടിപ്പോകും. ലിനിയയ്ക്കാണെങ്കിൽ അത് കാണുമ്പോൾ തന്നെ അസൂയയും തോന്നും. പിന്നീട് ലിനിയും ജോയും കൂടെ അവരുടെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോകും. അന്നേരമാണ് അങ്ങോട്ട് ടച്ചപ്പ് ചെയ്യാൻ വേണ്ടി ഇവ വരുന്നത്. ലിനിയാണെങ്കിൽ അവളുടെ കോൺഫിഡൻസ് കണ്ട് പതിയെ അവളെ നോക്കിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് പതിയെ ലിനി ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇറങ്ങും. അവിടെ ചെല്ലുമ്പോൾ ക്യാമറമാനാണെങ്കിൽ അവൾക്ക് ഓരോ പോസുകളെല്ലാം കാണിച്ചു കൊടുക്കും. പക്ഷെ അവളാണെങ്കിൽ ഒരു ഷൈ ആയിട്ടുള്ള ക്യാരക്ടറായതുകൊണ്ട് വലിയ കോൺഫിഡൻസ് ഇല്ലാതെ നിൽക്കും. ജോയി ഇതെല്ലാം കണ്ടുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവൾ ശ്രദ്ധിക്കുന്നത് ഈവയാണെങ്കിൽ ലീനയുടെ ഫോട്ടോ എടുക്കുന്നത്. ജോയി ഓടിച്ചെന്ന് അവളുടെ ഫോണും തട്ടിപ്പറിച്ചിട്ട് ആ ഫോട്ടോസ് എല്ലാം ഡിലീറ്റ് ചെയ്യും. പിന്നീട് അവൾ നേരെ ലീനയുടെ അടുത്തേക്ക് വന്ന് പോസ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ജോയിയുടെ സഹായം കിട്ടിയതുകൊണ്ട് തന്നെ അവൾക്കാണെങ്കിൽ നല്ല കോൺഫിഡൻസ് തോന്നും. ഒരു ക്യാമറയുടെ മുന്നിൽ എങ്ങനെയൊക്കെ പോസ് ചെയ്യുന്നോണം പിടികിട്ടും. വീട്ടിൽ ചെന്ന ശേഷം മേക്കപ്പെല്ലാം കഴുകി കഴിയുന്ന കൂട്ടത്തിലാണ് ജോയി ആണെങ്കിൽ അവളുടെ യഥാർത്ഥ പേര് കാറ്റി എന്നാണെന്നുള്ള കാര്യം ലിനിയോടൊക്കെ പറയുന്നത്. പിന്നീട് റൂമിൽ വന്ന ശേഷമാണെങ്കിൽ ഇനിയുള്ള ഷൂട്ടിങ്ങിൻ്റെ റിഹേഴ്സൽ ഒരെണ്ണം ചെയ്യാൻ വേണ്ടി അവർ തീരുമാനിക്കും. അങ്ങനെ ജോയി ക്യാമറ ഓണാക്കുക ലിനിയുടെ കയ്യിലേക്ക് പഴം കൊടുക്കുകയും ചെയ്യും. പിന്നീട് അതെല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ജോയി ആണെങ്കിൽ ലിനിയോട് അതിൻ്റെ അകത്തെ മിസ്റ്റേക്ക് എല്ലാം പറഞ്ഞു കൊടുക്കും. പിറ്റേന്ന് ഇവരുടെ കൂട്ടത്തിലുള്ള ആഷ്ലിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അതെല്ലാവരും അവൾക്ക് സർപ്രൈസായിട്ട് കേക്കൊക്കെ മേടിച്ച് കൊടുത്ത് ആഘോഷിക്കും.
അന്ന് വൈകുന്നേരമാണ് ആഷ്ലി ആണെങ്കിൽ അവരോട് അവളുടെ തന്നെ ആദ്യത്തെ വീഡിയോയുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നത്. ലിനിയാണെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എക്സ്പീരിയൻസുകളായിരുന്നു അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പിറ്റേ ദിവസം അവരെല്ലാം കൂടെ ഒരു പാർട്ടിയിലേക്ക് പോകാൻ തീരുമാനിക്കും, പുതിയ ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവരെല്ലാം കൂടെ ഗാങ്ങിയായിട്ട് പാർട്ടി ചെന്ന് അവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇവളുടെ ശ്രദ്ധയാണെങ്കിൽ അങ്ങോട്ട് വന്നൊരു കറുത്ത കാറിലേക്ക് പോകുന്നത്. അതിൻ്റെ അകത്തൊന്ന് ഈവയും അതുപോലെ തന്നെ ഒരു പൊക്കം കുറഞ്ഞ മനുഷ്യരും ഇറങ്ങി വരും. തൻ്റെ കൂട്ടുകാരുടെ സഹായത്തോട് തന്നെ ഇവയുടെ കൂടെ നിൽക്കുന്നത് ഈ ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും വലിയ ഏജൻറ്റാണെന്ന് അവൾക്ക് മനസ്സിലാക്കും. ഇവൾക്ക് എങ്ങനെയും അവനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടും എന്നുള്ള കാര്യം പിടികിട്ടും. പിന്നീട് മാർക്കാണെങ്കിൽ ലിനിയും കൊണ്ടുപോയി അവിടെ നിൽക്കുന്ന ചില ആളുകളെയൊക്കെ പരിചയപ്പെടുത്തും. പാർട്ടിയുടെ ഇടയിൽ വെച്ച് ലിനിയാണെങ്കിൽ എങ്ങനെയും ആ ഏജൻറ്റിനോട് സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അവളെയാണെങ്കിൽ വി ഐ പി പക്ഷേ അവളെയാണെങ്കിൽ ആ വി ഐ പി റൂമിലേക്ക് സെക്യൂരിറ്റീസ് കടത്തി വിടത്തില്ല. അങ്ങനെ അവളെ തിരിച്ച് അവളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് വരും. അവൾ വരുമ്പോഴത്തേക്കും ജോയും കൂട്ടുകാരും കൂടെ പുതിയതായിട്ട് വന്ന സീസർ എന്ന് പറയുന്ന ആക്ടറിനെ അവൻ ഭയങ്കര ഹാൻസമാണെന്ന് പറഞ്ഞ് വായി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നീട് ലിനിയാണെങ്കിൽ ബാത്റൂമിലേക്ക് പോകുമ്പോഴത്തേക്കിനും അങ്ങോട്ട് ഐവ വരും. ഇവൾ അവളോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ഐവയാണെങ്കിൽ ഇവളെ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ അങ്ങ് ഇറങ്ങിപ്പോകും. തിരിച്ചു വരുന്ന ലിനി കാണുന്ന വെച്ചാൽ ജോയി ആണെങ്കിൽ സീസറുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ നോക്കിയപ്പോഴത്തേക്കിനും സീസർ അവളോട് റൂഡായിട്ട് പെരുമാറിയതായിരുന്നു. സീസറിൻ്റെ പെരുമാറ്റം ഇഷ്ടപ്പെടാത്ത ജോയി ആണെങ്കിൽ അവനെ പിടിച്ച് വെള്ളത്തിലേക്ക് തള്ളിയിടും. ഇത് കാണുന്ന സെക്യൂരിറ്റീസ് ആണെങ്കിൽ ജോയി അപ്പം തന്നെ ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. തിരിച്ച് വീട്ടിൽ വന്ന ശേഷം ലിനിയാണെങ്കിൽ മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അവളാണെങ്കിൽ ഇവയുടെ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കിയിട്ട് അവളെ പോലെ കുറേ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിടാൻ വേണ്ടി നോക്കും. പിറ്റേന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ലിനിയാണെങ്കിൽ ഇവയുടെ ഇവളുടെ ഫോട്ടോസ് തമ്മിൽ കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുമായിരുന്നു. ഇവൾക്കാണെങ്കിൽ എങ്ങനെയാലും ഇവനെ പോലെ തന്നെ അതുപോലെ ഒരു വലിയ സ്റ്റാർ ആകണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ ഭയങ്കരമായിട്ട് കയറിയായിരുന്നു. പക്ഷേ സംഭവിക്കുന്നത് നേരെ തിരിച്ചായിരുന്നു. കാരണം ഇവളെയാണെങ്കിൽ ഒരാഴ്ചയായിട്ട് ഒരു ഷൂട്ടിങ്ങിന് പോലും വിളിച്ചിട്ടില്ലായിരുന്നു. സ്വന്തം മാർക്കറ്റ് ചെയ്യും ഇടി വന്ന് മനസ്സിലായി ഇവളാണെങ്കിൽ പതിയെ അങ്ങോട്ട് ഓരോ ഏജൻറ്റുമാരെ കോൺടാക്ട് ചെയ്യാനൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. പിറ്റേ ദിവസം തൊട്ട് ഇവളാണെങ്കിൽ ജോഗിങ്ങിന് പോയുള്ള ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും. അങ്ങനെ ഒരു ദിവസം രാത്രിയാണെങ്കിൽ ഇവൾക്ക് പുതിയ ഷൂട്ടിങ്ങിനുള്ള കോൾ വരും. അങ്ങോട്ട് അവൾ ചെല്ലുമ്പോഴത്തേക്കിനും അവിടുത്തെ ആക്ടറാണെങ്കിൽ ഇവളോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അന്നത്തെ ഷൂട്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ പറ്റിയൊക്കെ പറഞ്ഞ് അവനാണെങ്കിൽ ഇവൾക്ക് ഒരുപാട് കോൺഫിഡൻസ് ഒക്കെ കൊടുക്കും. അങ്ങനെ അവൾ വന്ന് തീരുമാനിക്കുന്ന അവളുടെ കഴിവ് തെളിയിക്കണം, ഇനി തൊട്ട് ഇഷ്ടം പോലെ ഓഫറുകൾ കിട്ടണമെന്ന്. അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ആ ഡയറക്ടറിനും ആക്ടറിനും അല്ലെങ്കിൽ ഇവളുടെ പെർഫോമൻസ് വളരെയധികം ഇഷ്ടപ്പെടും. തിരിച്ച് വീട്ടിൽ ചെല്ലാൻ ലിനിയാണെങ്കിൽ പുതിയതായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തതിന് ചിലവ് അവളുടെ ഫ്രണ്ട്സിനെല്ലാം ചെയ്യും. അന്നേരമാണ് അവളുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ അവർക്ക് തന്നെ പുതിയതായിട്ടൊരു സ്റ്റുഡിയോ ഒക്കെ ഓപ്പൺ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത്. ഇവളും അതിനെപ്പറ്റി ആലോചിക്കുക എന്നൊക്കെ പറയും. പിറ്റേ ദിവസം തന്നെ അവൾക്കാണെങ്കിൽ പുതിയൊരു ടീമിൻ്റെ വീഡിയോ ഓഫർ വരും. അവളവിടെ ചെന്ന ശേഷം കഥ കേൾക്കുമ്പോൾ തന്നെ ഇവൾക്ക് എന്തോ താല്പര്യമൊന്നും തോന്നത്തില്ലായിരുന്നു. അവളാണെങ്കിൽ തുടക്കം തന്നെ താല്പര്യമില്ലാത്ത രീതിയിലൊക്കെ സംസാരിക്കും. പക്ഷേ ഡയറക്ടർ ആക്ടേഴ്സ് വല്ല ഇവൾക്ക് വീണ്ടും വീണ്ടും കോൺഫിഡൻസ് കൊടുത്തോണ്ടേയിരിക്കും ആ വീഡിയോ ചെയ്യാൻ വേണ്ടി. മാക്സിമം അതിൽ നിന്ന് ഒഴിവാകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അവരുടെ നിർബന്ധം കാരണം അവൾ തൽക്കാലം വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് അവൾക്കാണെങ്കിൽ ശരിക്കും തളർച്ച തോന്നിയിട്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഷൂട്ടിങ്ങിൻ്റെ പകുതിയിൽ നിന്ന് ഇറങ്ങിപ്പോയത് കൊണ്ട് തന്നെ ഡയറക്ടറാണെങ്കിൽ അവൾക്ക് പൈസയൊന്നും കൊടുക്കത്തില്ലെന്ന് പറയും. പിന്നീട് മൈക്കിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് മൈക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇവളോട് ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇവൾ മാക്സിമം ഇവളുടെ ഭാഗം ന്യായീകരിക്കാനൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. അതുപോലെ ടൈഗർട്ട് വന്നുകൊണ്ട് ഇവൾ ഇറങ്ങിപ്പോയെന്നൊക്കെ പറയും. മൈക്കാണെങ്കിൽ ഇവളെ ന്യായീകരണം ഒന്നും സമ്മതിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഏറ്റവും അവസാനം ഇവളെ അവൻ്റെ ഏജൻസിയിൽ നിന്ന് അവൻ പുറത്താക്കും. തിരിച്ച് വീട്ടിൽ വരുന്ന ലിനിയാണെങ്കിൽ വളരെ വിഷമത്തോടു കൂടി കിടക്കും. ഇച്ചിരി കഴിയുമ്പോഴാണ് അവളുടെ അമ്മ വിളിച്ച് അവളെ പറ്റിയൊക്കെ അന്വേഷിക്കുന്നത്.
അന്നേരം ലിനിയാണെങ്കിൽ അവളുടെ വിഷമങ്ങളെല്ലാം പറയുമ്പോഴാണ് അവളുടെ അമ്മ പറയുന്നത് സെൽഫ് കോൺഫിഡൻസ് ആണ് ഏറ്റവും ആദ്യം വേണ്ടതെന്ന്. അങ്ങനെ അമ്മയുടെ വാക്ക് കേട്ട് ഒരു ആശ്വാസം വന്ന ലിനിയാണെങ്കിൽ പതിയെ നടക്കാനൊക്കെ ഇറങ്ങും. ലിനിയാണെങ്കിൽ പുതിയ പുതിയ വർക്ക് വരാൻ വേണമെങ്കിൽ വെയിറ്റ് ചെയ്തോണ്ടിരിക്കും. കുറേ നോക്കിയിട്ടും കിട്ടാതിരിക്കുമ്പോഴാണ് അവളാണെങ്കിൽ അവളുടെ പ്രൊഫൈലിൽ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാന്ന് കൊടുക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അവളുടെ പഴയ ഫ്രണ്ടായിട്ടുള്ള മാർക്ക് വിളിച്ച് പുതിയ വീഡിയോ ഷൂട്ടിംഗ് റെഡി ആയിട്ടുണ്ടെന്ന് പറയും. പിറ്റേ ദിവസം തന്നെ അവളാണെങ്കിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോഴത്തേനും ബിയർ അവളോട് പറയും അവളുടെ പ്രൊഫൈൽ ഫ്രീ ആയിട്ട് ചെയ്യാന്നുള്ളത് കണ്ടിട്ട് അവൻ അത്ഭുതമൊക്കെ തോന്നിന്ന്. അത് കഴിഞ്ഞ് ഡയറക്ടർ വന്നിട്ട് ഇന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നതിനെ പറ്റിയുള്ള സ്റ്റോറി എല്ലാം പറയും. അവളാണെങ്കിൽ അതെല്ലാം കേട്ടിട്ട് എല്ലാത്തിനും ഓക്കെയും പറയും. പിന്നീട് അവൾ നോക്കുമ്പോഴത്തേനും ബിയറിനെ അവിടെ ഒന്നും കാണുന്നില്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കട്ടിലോട്ട് ചെല്ലുമ്പോഴാണ് അവിടെ ബിയർ നിൽക്കുന്നത് കാണുന്നത്. അന്നേരമാണ് അവൾക്ക് പിടി കിട്ടുന്നത് ഇന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ബിയറും അതുപോലെ തന്നെ അവൻ്റെ കുറേ ഫ്രണ്ട്സുമായിട്ടാണ്. അത് കാണുമ്പോഴത്തേനും സത്യം പറഞ്ഞാൽ അവൾക്ക് ശരിക്കും സന്തോഷമാകും. കാരണം അവൾക്കാണെങ്കിൽ അവളെ വിശ്വസിക്കുന്നവരത്തിനുമായിട്ട് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാന്നുള്ളതായിരുന്നു ആഗ്രഹം. അങ്ങനെ ഇന്ന് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ അവൾക്ക് ശരിക്കും ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ അവൾക്ക് ഒരുപാട് പ്ലഷറൊക്കെ കൊടുക്കുകയും ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞാണ് ലിനിയക്കാണെങ്കിൽ ആ ഏജൻറ്റിനെ വിളി വരുന്നതും അവളാണെങ്കിൽ ആ ഏജൻറ്റിനെ കാണാൻ വേണ്ടി പോകുന്നതും. അവിടെ ചെന്ന് കഴിഞ്ഞ് എല്ലാ ഏജൻറ്റുമാരുടെ അടുത്ത് ചെല്ലുന്ന പോലെ തന്നെ ഇവളാണെങ്കിൽ ഇവളെ പറ്റി സെൽഫ് ഇൻട്രൊഡക്ഷനൊക്കെ പറയും. കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞ ശേഷമാണെങ്കിൽ ഈ ഏജൻറ്റ് ഇവളെ അങ്ങ് ഇഷ്ടപ്പെടും. അങ്ങനെ ഇനി തൊട്ട് അവൻ്റെ ടീമിൽ കൂടി വർക്ക് ചെയ്തോളാൻ പറയും. അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് ലിനിയും ഭയങ്കര സന്തോഷത്തിലാകും. കാരണം അവളുടെ ജീവിതം ഏറെക്കുറെ രക്ഷപ്പെട്ടായിരുന്നു. പിറ്റേ ദിവസം ഫോട്ടോഷൂട്ട് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അവളാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഒരു പിക്കെല്ലാം ഷെയർ ചെയ്യും. കാരണം ഇനി തൊട്ട് അവൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു താരമാകാൻ പോകുകയെന്ന് അവൾക്ക് തന്നെ ഉറപ്പായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് സ്വിമ്മിംഗ് പൂളിൽ വെച്ചായിരുന്നു ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ വെച്ച് തന്നെ മറ്റുള്ള ഏജൻറ്റുമാരാണെങ്കിൽ ഇവളെ കണ്ണ് വെച്ച് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി ആ മെയിൻ ഏജൻറ്റിനെ തന്നെ ഒരാൾ ഇവളെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവളെ വൈകുന്നേരം വന്നിട്ട് അവരുടെ ഫ്രണ്ട്സിനോട് ഇതെല്ലാം ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ദിവസമാണ് ജോയിയോട് അവൾ പറയുന്നത് എങ്ങനെയും അവൾക്കും കൂടെ ഒരു ചാൻസ് മേടിച്ച് തരാമെന്ന്. പിറ്റേ ദിവസം ഇവൾക്കറിയാവുന്ന ഒരു ഡയറക്ടറിൻ്റെ അടുത്താണെങ്കിൽ ജോയിക്ക് അവൾ ചാൻസ് മേടിച്ച് കൊടുക്കും. അങ്ങനെ ജോയും ലിനിയും കൂടെ പുതിയ വീഡിയോ ഷൂട്ടിനായിട്ട് ആ ഡയറക്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് ആ ഡയറക്ടർ പറയുന്നത് വരാൻ വേണ്ടി ഇരുന്ന ആക്ടറിനെ മാറ്റിയിട്ടാണെങ്കിൽ അവർ സീസർ എന്ന് പറയുന്ന ഒരു ആക്ടറിനെ വെക്കുവാന്ന്. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും ജോയും ലിനിയും അത്ഭുതപ്പെടുന്നില്ല. കാരണം അന്നത്തെ ആ പാർട്ടി വെച്ച് ജോയും സീസറും തമ്മിൽ ഉടക്കിയതായിരുന്നല്ലോ എന്നൊക്കെ ഓർത്ത്. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിനും സീസർ വരുമ്പോൾ തന്നെ അവനാണെങ്കിൽ അന്നത്തെ ജോയിനെ ഓർത്തിരിപ്പുണ്ടായിരുന്നു. പക്ഷേ അവനാണെങ്കിൽ ഇപ്പോൾ ഹാപ്പിയായിട്ട് അവരുടെ രണ്ടുപേരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇച്ചിരി കഴിഞ്ഞ് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കിനും ലിനിയാണെങ്കിൽ ഡ്രസ്സെല്ലാം മാറി വരും. അന്നേരമാണ് ഡയറക്ടർ ജോയിനെ സീസറിനെ വിളിക്കാൻ പറയുന്നത് കേട്ട് ഇവൾ ജോയിനെ വിളിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കിനും അവിടെ സീസർ അവളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നത് കാണുന്നത്. ജോയി ആണെങ്കിൽ അവൻ പറഞ്ഞെല്ലാം കേട്ട് പേടിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ലിനിയ തൽക്കാലം വന്ന് ജോയിനെ ആശ്വസിപ്പിച്ച് അവൾ ഒരുങ്ങി രണ്ടുപേരും കൂടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ ഷൂട്ടിങ് തുടങ്ങി രണ്ടുപേരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സീസർ ആണെങ്കിൽ അറിഞ്ഞുകൊണ്ട് ജോയിനെ വേദനിപ്പിക്കുന്നത്. ജോയി ഉടനെ തന്നെ ഡയറക്ടറിനോട് കംപ്ലൈൻറ്റ് പറയും. പക്ഷേ സീസർ ഓൾറെഡി തന്നെ നല്ല സ്റ്റാറുള്ള ഒരു സ്റ്റാർ ആയിരുന്നതുകൊണ്ട് തന്നെ ഡയറക്ടറിന് സീസറിനെതിരൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ജോയിക്കാണെങ്കിൽ യഥാർത്ഥ കാര്യം പറയുന്നത് ജോയി അവിടെ കിടന്ന് ഒരുപാട് ഒച്ചയും ബഹളമൊക്കെ വെക്കും. ഡയറക്ടർ ഉടനെ തന്നെ ജോയിയോട് ഇറങ്ങിപ്പോകാൻ പറയും. അന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും ആ വീഡിയോ ആണെങ്കിൽ മറ്റൊരു പെണ്ണെ വെച്ച് ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത ശേഷം ലിനിയാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വരും. അവിടെ വരുമ്പോഴത്തേക്കിനും അവളുടെ ഡ്രസ്സും സാധനങ്ങളും എല്ലാം വെളിയിലിട്ടേക്കുന്നത് കാണും. അന്നേരം തന്നെ അവൾക്ക് പിടികിട്ടും ജോയി ആണെങ്കിൽ ഇവളോട് ഉടക്കിയിട്ടുണ്ടെന്ന്. അവളാണെങ്കിൽ അതെല്ലാം അവളുടെ കാർ കയറി പുതിയൊരു സ്ഥലത്തേക്ക് താമസം മാറാൻ തീരുമാനിക്കും. പിന്നീട് ഒരു ദിവസം ഇവൾക്കാണെങ്കിൽ അവളൊരു ഹോട്ടലിൽ നടക്കുന്ന വലിയൊരു പാർട്ടിയിലേക്ക് ക്ഷണം കിട്ടിയായിരുന്നു. അതിന് മുന്നോടിയായിട്ട് തന്നെ ഇവളെ തലേദിവസം തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അവളുടെ ഫാൻസിന് വേണ്ടി കുറേ ഫോട്ടോസ് എല്ലാം ഇടും. പിറ്റേന്ന് ആ പാർട്ടിയിലേക്കാണെങ്കിൽ അവൾ ഒരുപാട് നേരത്തെ തന്നെ ചെന്നായിരുന്നു. ഇവൾ ഓൾറെഡി തന്നെ ഫേമസ് ആയതുകൊണ്ട് പണ്ട് ഇവയ്ക്ക് കിട്ടിയ പോലെ തന്നെ ഇന്ന് ഈ ക്യാമറ കണ്ണുകളെല്ലാം ഇവളുടെ പുറകെ വരും.
അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവളുടെ പുറകെ ഒരുപാട് ഫാൻസ് വരും. അവരെല്ലാം അവളുടെ കൂടെ സെൽഫി എടുക്കും. അങ്ങനെ അവൾ കുറേ സന്തോഷത്തിൽ തന്നെ ഇരിക്കും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാൽ ഇവയ്ക്ക് തന്നെയായിരുന്നു കൂടുതൽ ഫാൻസ് ഉണ്ടായിരുന്നത്. ഇച്ചിരി കഴിയുമ്പോൾ അവളാണെങ്കിൽ ചമ്മലെല്ലാം മാറ്റി വെച്ചിട്ട് ഇവനെ ചെന്ന് കെട്ടിപ്പിടിക്കും. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത് അന്നത്തെ തന്നെ വലിയൊരു സെൻസേഷനായിട്ട് മാറി. ഇതെല്ലാം കഴിഞ്ഞ് രണ്ടുപേരെയും വെച്ച് ഒരുമിച്ചൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു ഡയറക്ടർ തീരുമാനിക്കും. അങ്ങനെ രണ്ടുപേരും റെഡിയായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവയാണെങ്കിൽ ഇവളെ കുത്തി കുത്തിയൊക്കെ സംസാരിക്കുന്നത്. ഇച്ചിരി കഴിയുമ്പോഴാണ് ഡയറക്ടറാണെങ്കിൽ സ്റ്റോറി മാറ്റിയിട്ട് ലിനിയനെ മെയിൻ റോളും ഇവേനെ സെക്കൻഡറി റോളും ആക്കുന്നത്. ലിനിയാണെങ്കിൽ ഇതുപോലെ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അവളാണെങ്കിൽ ഇത്തരം കാലത്തെ കളിയാക്കലൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇവയോട് മാക്സിമം റൂഡായിട്ട് പെരുമാറിക്കൊണ്ടേയിരിക്കും. പിറ്റേന്ന് ഇവരെല്ലാം പൊയ്ക്കൊണ്ടിരുന്ന പഴയ പാർട്ടിയിലേക്ക് ഇവയും ലിനിയും കൂടെ ഒരേ കാറിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. പോകുന്ന വഴിക്കാണെങ്കിൽ ലിനിയാണെങ്കിൽ അവളോട് റൂഡായിട്ട് പെരുമാറിയതിനൊക്കെ ക്ഷമ ചോദിക്കും. അങ്ങനെ ലിനിയാണെങ്കിൽ അവൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ജീവിതം കിട്ടി. ആ പാർട്ടി തന്നെ വി ഐ പി റൂമിൽ തന്നെ അവൾക്ക് സീറ്റും കിട്ടും. വി ഐ പി റൂമിലിരുന്ന് അവരോടെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ നോക്കുമ്പോൾ അവളുടെ ഓൾഡ് ഫ്രണ്ട്സ് ആണെങ്കിൽ പുറത്തുനിന്ന് ഡാൻസ് കളിക്കുന്നതല്ല അവൾ കാണുന്നത്. ഇത്രയും വലിയൊരു സക്സസ് ലെവൽ എത്തിക്കഴിയുമ്പോൾ പോലും ലിനിയാണെങ്കിൽ തിരിച്ചു പോകുന്ന വഴിക്കാണെങ്കിൽ അത്ര ഹാപ്പിയൊന്നും അല്ലായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്കാണെങ്കിൽ കാറുകാരനോട് കാറ് നിർത്താൻ പറഞ്ഞ് അവൾ ഇറങ്ങുമ്പോഴത്തേക്കിനും ഈ സിനിമ അവിടെ അവസാനിക്കും.